ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന അതിരൂക്ഷമായ ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഇസ്രയേലിനെതിരെ രംഗത്തെത്തിയിട്ടും നെതന്യാഹു ഭരണകൂടം ആരുടെയും വാക്ക് കേൾക്കാതെ ഗാസയ്ക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് പ്രകാരം ഗാസയിൽ വ്യത്യസ്തമായ രീതിയിൽ ഒരു ആക്രമണം അഴിച്ചുവിടുകയാണ് ഇസ്രയേൽ. ഇന്ന് തെക്കൻ ഗാസയിൽ ഡബിൾ ടാപ്പ് എന്നറിയപ്പെടുന്ന രീതിയിലുള്ള ഒരു ആക്രമണ ശൈലിയാണ് ഇസ്രയേൽ അവലംബിച്ചിരിക്കുന്നത്. ഈ ആക്രമണത്തിലൂടെ കനത്ത ആൾനാശമാണ് ഗാസയിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. കഴിഞ്ഞയാഴ്ച ഡബിൾ ടാപ്പ് രീതിയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 5 മാധ്യമ പ്രവർത്തകരടക്കം 22 പേരാണ്. ഇവരിൽ ആരോഗ്യ പ്രവർത്തകരും അടിയന്തര സേവനം എത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒടുവിൽ പുറത്തുവരുന്ന ആക്രമണ ദൃശ്യങ്ങളിലും ഡബിൾ ടാപ്പ് രീതി ഇസ്രയേൽ പിന്തുടരുന്നതായി വ്യക്തമാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച കാൻഹുനിസിലെ നാസർ ആശുപത്രിക്ക് നേരെ പ്രാദേശിക സമയം രാവിലെ 10 മണിയോടെയാണ് ആദ്യത്തെ ഇസ്രയേൽ ആക്രമണം നടക്കുന്നത്. ഷെല്ലാക്രമണത്തിൽ റോയിട്ടേഴ്സിന്റെ ക്യാമറാമാൻ അടക്കം കുറച്ചുപേർ കൊല്ലപ്പെട്ടിരുന്നു. 9 മിനിറ്റിന് ശേഷമാണ് ഇതേയിടത്ത് ഇസ്രയേൽ രണ്ടാമത് മിസൈൽ വർഷിച്ചത്. ആദ്യത്തെ ആക്രമണത്തിൽ പരിക്കേറ്റവരെ രക്ഷിക്കാനും വിവരങ്ങൾ ശേഖരിക്കാനായി എത്തിയ മാധ്യമപ്രവർത്തകർ, പ്രദേശവാസികളും മറ്റുമായി നിരവധി പേരാണ് രണ്ടാമത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇത്തരത്തിൽ നടത്തുന്ന ആക്രമണ ശൈലിയാണ് ഡബിൾ ടാപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആക്രമണത്തിന്റെ ആഘാതം കൂടുമെന്നതും ആൾനാശം കൂടുമെന്നതുമാണ് ഈ ശൈലിയുടെ ഭീകരത. കഴിഞ്ഞ ദിവസം നടന്ന ഡബിൾ ടാപ്പ് രീതിയിലെ ആക്രമണ ദൃശ്യങ്ങൾ CNN ഇതിനോടകം പുറത്തുവിട്ടിട്ടുണ്ട്. യുദ്ധക്കുറ്റങ്ങളിൽ ഉൾപ്പെടുന്നതും അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങളുടെ പ്രത്യക്ഷത്തിലുള്ള ലംഘനവുമായാണ് ഈ ആക്രമണ രീതിയെ വിലയിരുത്തുന്നത്. റോയിട്ടേഴ്സ് മാധ്യമപ്രവർത്തകനായ ഹൊസം അൽ മാസ്രി വീഡിയോ ചിത്രീകരിക്കുന്നതിനിടയിലാണ് ഇസ്രയേലിന്റെ ഡബിൾ ടാപ്പ് ആക്രമണം നടന്നത്. ഈ ആക്രമണത്തിൽ ഹൊസം അൽ മാസ്രി കൊല്ലപ്പെട്ടിരുന്നു. ആദ്യ ആക്രമണത്തിന് പിന്നാലെ രക്ഷാപ്രവർത്തനം നടക്കുമ്പോഴായിരുന്നു ഇസ്രയേൽ രണ്ടാമത്തെ ആക്രമണം നടത്തിയത്. ഇസ്രയേൽ ടാങ്കുകളായ M339 നിന്നാണ് ആശുപത്രിക്ക് നേരെ ഷെല്ലാക്രമണം നടന്നത്. സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ അനുസരിച്ച് ഓഗസ്റ്റ് 22-ന് 12-ലേറെ സൈനിക വാഹനങ്ങൾ അൽ നാസർ ആശുപത്രിക്ക് പരിസരത്തായി ഉണ്ടായിരുന്നു. ടാങ്കുകൾ ഉൾപ്പെടെയാണ് നാസർ ആശുപത്രിയുടെ വടക്ക് കിഴക്കൻ മേഖലയിൽ ഉണ്ടായിരുന്നത്. ഇവയിൽ നിന്നാണോ ആക്രമണം നടന്നതെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. തെക്കൻ ഗാസയിൽ നിലവിൽ പ്രവർത്തനക്ഷമമായ ഒരേയൊരു ആശുപത്രിയാണ് നാസർ ആശുപത്രി. അതേസമയം സിറ്റിയുടെ വടക്കുള്ള സഫ്താവിയിൽ നൂറുകണക്കിന് പലസ്തീനികളെ സൈന്യം പുറന്തള്ളി. പ്രദേശത്തെ നിരവധി വസതികളും കെട്ടിടങ്ങളും ഇസ്രയേൽ ബോംബിട്ട് തകർത്തു. സുരക്ഷിതമായ ഒരിടം പോലും ഗാസയിൽ ബാക്കിയില്ലെന്നിരിക്കെയാണ് ഗാസ സിറ്റിയിൽ നിന്ന് ലക്ഷങ്ങളോട് മാറിപ്പോകാൻ സൈന്യം ആവശ്യപ്പെടുന്നത്. ഇന്നലെ മാത്രം 64 പേരെയാണ് സൈന്യം കൊലപ്പെടുത്തിയത്. ഇവരിൽ 14 പേർ സഹായം തേടിയെത്തിയ പലസ്തീനികളാണ്. പട്ടിണി മൂലം 3 പേർ കൂടി മരിച്ചു. ഇതോടെ 117 കുട്ടികൾ ഉൾപ്പെടെ പട്ടിണിക്കൊലയിൽ മരിച്ചവരുടെ എണ്ണം 303ആയി. ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കണമെന്ന ആവശ്യം ഇസ്രയേൽ തള്ളിയത് സ്ഥിതിഗതികൾ കൂടുതൽ ദുരന്തപൂർണമാക്കുമെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. ഗാസയിലെ യുദ്ധക്കുറ്റങ്ങൾക്ക് ഇസ്രയേലിന് സഹായം നൽകുന്ന US സൈനികർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസം അൽ നാസർ ആശുപത്രിയിൽ ബോംബിട്ട 5 മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ 21 പേരെ കൊലപ്പെടുത്തിയ ഇസ്രയേൽ നടപടിയെ ചോദ്യം ചെയ്ത് യൂറോപ്യൻ യൂണിയനും രംഗത്ത് വന്നിരുന്നു. News desk, Keralakaumudi.